നിങ്ങൾക്കറിയാമോ, ബി സി ആയിരത്തിൽ മരിച്ച ഈജിപ്തിലെ ഫറാവോ റാംസസ് രണ്ടാമന്റെ മൂക്കിൽ നിന്നും കുരുമുളക് ലഭിച്ചിരുന്നുവെന്ന്? അന്ന് ഭൂമിയിൽ കുരുമുളക് വളരുന്ന ഒരേ ഒരു സ്ഥലം കേരളമാണ്. പെപ്പറിന്റെ കഥ നോക്കാം. പെപ്പർ ചിക്കന്റെ മലയാളം എന്താണെന്നറിയാമോ? കോഴിക്കറി. ഇതിലെ കറിയുണ്ടല്ലോ, അത് സത്യത്തിൽ കരിയാണ്. കുരുമുളകിന് കരുങ്കരി, കരിമുണ്ട എന്നൊക്കെ പേരുകളുണ്ട്. പണ്ടുള്ളവർ ഷോർട്ടായി കരി എന്നും വിളിച്ചിരുന്നു. അങ്ങനെ പെപ്പർ എന്ന കരി ചേർത്ത് പാചകം ചെയ്തതുകൊണ്ടാണ് ഇവയ്ക്കെല്ലാം കറി എന്ന് പേര് വന്നത്. പണ്ട് ഫ്രിഡ്ജൊന്നും ഇല്ലാതിരുന്ന കാലത്ത് കുരുമുളകിട്ട് പാചകം ചെയ്താൽ മാംസം ഏറെക്കാലം നിലനിൽക്കും എന്നത് തന്നെ കാരണം. ശരി, മാംസം എന്തുകൊണ്ടാണ് കേടുവരുന്നത് എന്നറിയാമോ? നമ്മുടെ ഫുഡ് സൈക്കിൾ അറിയില്ലേ? ചെടികളെ സസ്യബുക്കുകൾ കഴിക്കും. ഈ സസ്യബുക്കുകളെ മാംസബുക്കുകൾ കഴിക്കും. ശേഷം ഈ ജീവികളെല്ലാം മരിച്ച് ഡീകമ്പോസ് ചെയ്ത് ചെടികൾക്ക് വളരുവാനുള്ള വളമായി മാറണം. എങ്കിലേ ഭൂമിയിൽ ജീവൻ നിലനിൽക്കുകയുള്ളൂ. ഇവിടെ ഇതിനെ വളമാക്കി മാറ്റുവാനുള്ള നിയോഗം മൈക്രോബുകളുടേതാണ്. അതിന് വലിയൊരു ചാലഞ്ചുണ്ട്. ഈ ഡീകമ്പോസിഷൻ പെട്ടെന്ന് നടക്കുന്ന പരിപാടിയല്ല, മാസങ്ങൾ തന്നെ വേണ്ടിവരും. ഈ സമയം വീണ്ടും വേറെ ജീവികൾ വന്ന് ഇറച്ചി കഴിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവയെ അകറ്റി നിർത്തുവാൻ ഒരു പണിയുണ്ട്. നല്ല ചീഞ്ഞ മണമുണ്ടാക്കി അകറ്റി നിർത്തുക. ഇനി ചീഞ്ഞ മണം പ്രശ്നമല്ല എന്ന് കരുതി വരുന്ന മൃഗങ്ങളെ ഓടിക്കുവാൻ ഒരു വഴിയുള്ളൂ. കഴിച്ചാൽ ജീവന് തന്നെ ഭീഷണി ഉണ്ടാക്കുന്ന ബാക്ടീരിയ ഉണ്ടാക്കുക. അതുകൊണ്ട് ഈ ഡീകമ്പോസിഷൻ നടക്കുമ്പോൾ കഴുകനല്ലാതെ വേറെ ജീവികളൊന്നും അടുത്തൂടെ പോവില്ല. അപ്പോൾ മൈക്രോബ്സ് ആദ്യം ചെയ്യുക മാംസത്തെ ഭക്ഷ്യയോഗ്യം അല്ലാതെയാക്കുക എന്നതാണ്. ഇതിനെയാണ് നമ്മൾ ഇറച്ചി കേടുവന്നു എന്ന് പറയുന്നത്. ഇനി നമുക്ക് കേരളത്തിൽ വരാം. പണ്ട് വേട്ടയാടിക്കൊണ്ടുവന്ന ഈ ഇറച്ചിയുണ്ടല്ലോ, ഈ ഇറച്ചിയെ ഡീകമ്പോസ് ചെയ്യുവാനുള്ള സൂക്ഷ്മജീവികളെല്ലാം ഈ ഇറച്ചിയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇറച്ചി താമസിയാതെ കേടാകും. എന്നാൽ ഇറച്ചിയെ കേടുകൂടാതെ നിർത്തുവാൻ നമ്മുടെ നാച്ചുറൽ റിപ്പല്ലന്റായ കുരുമുളകും ഗ്രാമ്പും എല്ലാം പൊടിച്ച് ഇറച്ചിയിൽ വിതറിയാൽ മതിയെന്ന് നമ്മൾ മനുഷ്യരുടെ ഒടുക്കത്തെ ബുദ്ധിയിൽ തോന്നി. സത്യത്തിൽ സസ്യങ്ങൾ അവയുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ഉൽപ്പാദിപ്പിച്ച ഇൻസെക്ട് റിപ്പല്ലന്റാണ് സ്പൈസസ്. അതിനെയാണ് മനുഷ്യർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു തുടങ്ങിയത്. സ്പൈസസ് ഉപയോഗിച്ച് ഇറച്ചി കേടുകൂടാതെ നിലനിർത്താമെന്ന് അറിവ് നമ്മുടെ അയൽ ദേശത്തുള്ളവർ വഴി അറിഞ്ഞും കേട്ടും ലോകം മുഴുവൻ പടർന്നു. കേരളത്തിലെ സ്പൈസസിന് ലോകം മുഴുവൻ ഡിമാൻഡുണ്ടായി. അങ്ങനെ നമ്മുടെ നാട്ടിൽ എവിടെയോ കൃഷി ചെയ്ത ഒരു കുരുമുളകാണ് ആയിരക്കണക്കിന് വർഷം മുമ്പേ കടൽ കടന്ന് ഈജിപ്തിലെ മമ്മിയിൽ വരെ എത്തിയത്.